ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചുവന്ന പരിപ്പിട്ടിട്ടുള്ള മുരിങ്ങക്കറി ഒന്ന് വെക്കാം കേട്ടോ. ഈ ചുവന്ന പരിപ്പ് ഞാൻ പ്രത്യേകം എടുത്ത് പറയണേ, ഞാനെപ്പോഴും മഞ്ഞ പരിപ്പ് ഉടന്നിട്ടാണ് കറി വെക്കാറ്. ഇപ്പോൾ ചുവന്ന പരിപ്പ് വാങ്ങിയിട്ട് അത് കറി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ സാധാ പരിപ്പിൻ്റെ പോലത്തെ കളർ തന്നെ വരിക. ഉണ്ടാക്കുമ്പോൾ ഇതാ ചുവന്ന പരിപ്പ് കണ്ടില്ലേ, നല്ല. ഞാനെപ്പോഴും മഞ്ഞയാണ് വാങ്ങാറ്. അപ്പം ഞാനിതൊന്ന് വാങ്ങി നോക്കി എങ്ങനെ കറി വെക്കാമെന്ന് ഒരു തവണ ഉണ്ടാക്കി നോക്കി, ഇനി നിങ്ങൾക്കൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. കുതിർത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല കേട്ടോ. നേരെ വെള്ളം ഇങ്ങനെ കഴുകി കുക്കറിലിടുക, കൂക്കിക്കുക. പിന്നെ നമുക്ക് മുരിങ്ങാക്കറി ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കും വേണം. ടേസ്റ്റൊക്കെ അറിഞ്ഞ് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ നമ്മൾ കുക്കർ ഇതാ ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒറ്റ കൂക്ക് മതി, അപ്പോഴേക്കന്നെ വേവും. നല്ല പരിപ്പാണ്. അപ്പോൾ അത് നമുക്കൊന്ന് വെന്തിട്ട് മുരിങ്ങയൊക്കെ വെക്കാം കേട്ടോ. നമ്മൾ മുരിങ്ങ മരം കണ്ടില്ലേ, നല്ല പൂത്ത് തളിർത്ത്, പൂത്തിട്ടില്ല, തളിർത്ത് നിൽക്കണ നല്ല വലിയ മരമാണ്. അപ്പോൾ അത് ഞങ്ങളൊന്ന് കൊമ്പ് വെട്ടിക്കൊടുത്തപ്പോൾ നല്ല തളിര് മുരിങ്ങയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാകും വെച്ചാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച മുരിങ്ങയാണിത്. നമ്മൾ കറി വെക്കാൻ വേണ്ടി പൊട്ടിച്ചതാണ് കേട്ടോ. നമുക്കിത് ഊരിയിട്ട് കറി വെക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ മുരിങ്ങയൊക്കെ ഊരി, പ്രാണികളൊക്കെ ഉണ്ടോ നല്ല നോക്കി മുരിങ്ങയൊക്കെ ഊരി വൃത്തിയാക്കിയതാണ്. നമുക്കൊന്ന് കഴുകാം, കഴുകി വൃത്തിയാക്കാം. ഊരി നന്നാക്കി വെച്ചതാണ്. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കൊണ്ടാണ് കേട്ടോ ഊരുമ്പോഴൊന്നും കാണിക്കാത്തത്. നമ്മളിങ്ങനെ നമ്മളെ പണികളെല്ലാം ഒരുക്കുകയാണ്. ചോറായി, കറി ഇതാണ്, അവിയലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്ന്. അപ്പം ഞാൻ ഭക്ഷണം വിളമ്പുമ്പോൾ ആ വീഡിയോ എടുത്തിട്ട് ഇതിലൂടെ കാണിക്കുന്നത് കേട്ടോ. അവിയലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എന്ത് പച്ചക്കറി ഉണ്ടോ അതുകൊണ്ടൊക്കെ ഉള്ളൊരു അവിയൽ. എല്ലാതും ഇല്ലെങ്കിലുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുരിങ്ങയാണ് കണ്ടോ. നമുക്കിതിലേക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കാം. നമുക്കിതിലെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്കിത് കറി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലുള്ള അരപ്പ് റെഡിയാക്കാനുള്ള മുരിങ്ങക്കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിലേക്കുള്ള തേങ്ങ ജാറിലിടുക. ഒരു മുറി തേങ്ങ, ഒരു 2-3 ചെറിയ ഉള്ളി, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. വല്ലാത്ത എരിവുണ്ടാകാൻ പാടില്ല ഇലക്കറിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിലുള്ള നുള്ളു ജീരകം ഇടണം. അതിലേക്ക് വേണ്ട നുള്ളു ജീരകം. നുള്ളു ജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കുറച്ചിട്ടാൽ മതി കേട്ടോ. ജീരകത്തിന് ചൊയ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ കമ്മിയാക്കി ഇടാൻ പഠിക്കുക കേട്ടോ. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം.
അരയ്ക്കാൻ വേണ്ടുന്ന വെള്ളം ഒഴിക്കുക കേട്ടോ. ഏതായാലും പരിപ്പ് വെക്കുമ്പോൾ കുറച്ച് വെള്ളമല്ലേ വെച്ചിട്ടുള്ളൂ, നമുക്ക് കറി വേണമല്ലോ. അപ്പം അതിന് കണ്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സി അടച്ച് വെച്ച്, ഓ ജാറടയ്ക്കാല്ലേ, ജാറടച്ച് അത് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ ഇതാ വെന്ത് തുടങ്ങി, നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഒരു കൈ കൊണ്ടാകുമ്പോൾ ഞാൻ മുരിങ്ങ ഇട്ടതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ മുരിങ്ങ ഇട്ട് ഇതാ പരിപ്പ് മുരിങ്ങയും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുരിങ്ങയ്ക്കൊക്കെ പെട്ടെന്ന് വേവുണ്ട്, അതുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ മുരിങ്ങ വെച്ചുകൊണ്ടിരിക്കണ്ട, പെട്ടെന്ന് വേവുമല്ലോ മുരിങ്ങ. മുരിങ്ങക്കറിക്ക് വേണ്ട ഉപ്പ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അല്ലോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അത് നല്ലതാണ്. മുരിങ്ങയിൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിലും ഇലക്കറി വെക്കുമ്പോഴൊക്കെ ഒരു നുള്ളു മഞ്ഞൾ ഇട്ട് കൊടുക്കണം, ഏറ്റവും നല്ല മഞ്ഞൾപ്പൊടി. അപ്പോൾ നുള്ളു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കറിയൊക്കെ ഒന്നിങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്ക് ഇലയൊക്കെ നന്നായി വേവട്ടെ. പെട്ടെന്ന് വേവും മുരിങ്ങയില, കുറേ താമസമൊന്നും വരില്ല. മുരിങ്ങയിലൊക്കെ വെന്ത പോലെയായി നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ചത് കണ്ടില്ലേ, ജീരകവും പച്ചമുളകും തേങ്ങയാണ് കേട്ടോ, ചെറിയുള്ളി കാണിച്ചു തന്നില്ലേ ഞാൻ. 2-3 ചെറുള്ളിയും കൂടെ കൂട്ടി നല്ല ടേസ്റ്റാവും കറിക്ക്. നമുക്കിതൊക്കെ ഇത് വേണ്ടത് എത്രത്തോളം വേണം അത്രത്തോളത്തേക്ക് കറി വേണ്ട രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നീട്ടിയാൽ മതി. ചിലവർക്ക് നല്ല കുറുന്നനുള്ള കറി ഇഷ്ടം, ചിലവർക്ക് നല്ല ലൂസ് കറിയൊക്കെ ഇഷ്ടം. അപ്പോൾ നമുക്ക് എങ്ങനെ ഇഷ്ടം ആ രീതിയിൽ നമ്മളിതിനെ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കുക. നമുക്ക് ഇവിടെ കുറച്ച് ആളല്ലേ, കുറച്ച് കറി മതി. അപ്പോൾ അതിനുള്ള കറി എല്ലാവരും ഇങ്ങനെ മുരിങ്ങക്കറിയൊക്കെ ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പച്ചമുളകാകുമ്പോൾ ഇങ്ങനെ ചുവന്നൊരു കറിയായി മാറില്ല, കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ മുരിങ്ങക്കറി കാണാൻ. കണ്ടാൽ തന്നെ ചോറിന് ഒരു പപ്പടമൊക്കെ കൂട്ടി ഇങ്ങനെ ഭക്ഷണം കഴിച്ചാൽ അത് ടേസ്റ്റാവുമെന്നറിയോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട വെള്ളമൊക്കെ പാകാക്കി ഞാൻ ഇതാ മുരിങ്ങക്കറി ഒരു തള തിളയ്ക്കുമ്പോൾ തന്നെ വാങ്ങി വെക്കണം. തള ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. തേങ്ങ വല്ലാതെ തിളച്ച് വേവരുതേന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങക്കറി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൽ അടിപൊളി കറിയാണ്. നമുക്കതൊന്ന് ഉള്ളി അരിഞ്ഞ് വറുത്തിടാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാവും. അപ്പോൾ നമ്മൾ ഉള്ളി വറുത്തിടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അടിപൊളി ആയിട്ട് നമുക്കൊന്ന് വറുത്തിടാം അല്ലേ. ഞങ്ങളുടെ എണ്ണ ഇതാണ് കേട്ടോ, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. എന്തുണ്ടാക്കും ഞങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കും. എനിക്ക് സൺഫ്ലവർ ഓയിൽ അത്ര ഇഷ്ടമല്ല. സൺഫ്ലവർ ഓയിലാണ് എല്ലാവരും, പിന്നെ പാം ഓയിൽ അങ്ങനെയൊന്നും താല്പര്യമില്ല എല്ലാവർക്കും, ഇവിടെ വീട്ടിലാർക്കും താല്പര്യമില്ല. പിന്നെ എണ്ണയൊക്കെ നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുക, ഒരുപാട് ഒഴിച്ച് ഉപയോഗിക്കാതിരിക്കുക. നമുക്കത് കൊളസ്ട്രോൾ ഉണ്ടാക്കാൻ വഴിയാണ്. അപ്പം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ ഉപയോഗിക്കുക. എണ്ണ ഒരുപാട് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്രയും നമ്മുടെ ശരീരത്തേക്കാണ് ഈ എണ്ണ ചെല്ലണതെന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്കിതിലേക്ക് ഉള്ളി ഇടാം കേട്ടോ. അപ്പം നമ്മളെ ഉള്ളി മൂത്ത് വരട്ടെ. ചുവന്ന മുളകുണ്ടെങ്കിൽ ഒരു ചുവന്ന മുളകും കൂടെ കേട്ടോ. ഞാൻ ഒരു കയ്യിലായതുകൊണ്ട് പെട്ടെന്ന് കത്രി കൊണ്ട് വെട്ടിയിട്ടതാണ് കേട്ടോ. മുളകൊന്നും വിചാരിക്കരുതേ. ചുവന്ന മുളകിട്ട് മൂത്തു. ഇനി നമുക്കിത് മുരിങ്ങക്കറി. ശരിക്കും പണ്ടത്തെ ആൾക്കാർ പറയുക എന്താണെന്നാൽ കറി ചട്ടിയിലേക്ക് ഒഴിക്കണത്, അങ്ങനെ ഒഴിക്കണം, എന്നിട്ടാണ് വറുത്തിടുക. അല്ലാതെ ഇപ്പോൾ ഉള്ളവരൊക്കെ എളുപ്പപ്പണിക്ക് എന്ത് ചെയ്യും, നേരെ ഇങ്ങോട്ട് ഒഴിക്കുക ചെയ്യുക. അതല്ല പണ്ടത്തെ ആൾക്കാർ ചെയ്യുക. ഇങ്ങനെ ആക്കിയിട്ട് ഇനി ഇതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് കറിക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുകയെന്നാണ് പറയുക. ഇത് ഈ കറി ഉണ്ടല്ലോ, പെട്ടെന്ന് അടച്ച് വെക്കണം. പിന്നെ വാസന പുറത്തേക്ക് പോവാതെ നോക്കണം എന്നാണ്. അങ്ങനെ കറി അടച്ച് വെക്കണം, പെട്ടെന്ന് അടച്ച് വെക്കുക. അപ്പോൾ ആ കറിയുടെ വാസനയൊക്കെ അതിലെ ഒതുങ്ങി നിൽക്കും. അങ്ങനെ കറി വറുത്തിടുക. അപ്പോൾ ഉള്ളവർക്ക് എന്തായിട്ടും കറി വറുക്കും, എന്ത് ഉള്ളിയൊക്കെ വറുത്തിട്ടിട്ട് എന്ത് ചെയ്യും, അത് നേരെ കറിക്കണ്ട് ഒഴിച്ചിടും. അല്ല ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് വേണം ഒഴിച്ച് കറിക്ക് ഒഴിക്കുക എന്നാണ് പറയുക. വറുത്ത ചട്ടിക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അടച്ചു വെച്ച ആ കറിയിലൊന്ന് തുറന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി കറിയാണ്. എല്ലാവരും ഇങ്ങനെ മുരിങ്ങ കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. മുരിങ്ങ നമുക്ക് എങ്ങനെ വേണേലും വെക്കാം, താളിക്കാം, കഞ്ഞിവെള്ളത്തിലൊക്കെ താളിക്കാം, ഉള്ളി അരിഞ്ഞ് വറുത്തിടുക. എനിക്ക് ഏറ്റവും ഇഷ്ടം വെറുതെ കഞ്ഞിവെള്ളത്തിൽ താളിച്ചിട്ട് കഴിക്കുന്നതാണ്. എന്നിട്ട് അതിൽ പച്ച വെളിച്ചെണ്ണ ഇറ്റിക്കുക. സൂപ്പർ കറിയല്ലേ, കാരണം നല്ല ഭംഗിയൊക്കെ എല്ലാവരും ഇങ്ങനെ കഴിക്കണേ. ഓക്കെ, അപ്പോൾ കഴിക്കുമ്പോൾ കാണാം കേട്ടോ.
എന്തൊക്കെ ചോറിന് കറി?
ഇന്ന് കറി എന്താ അറിയോ? ചോറിന് ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ അടിപൊളി മുരിങ്ങാക്കറി, മുരിങ്ങക്കറി. പിന്നെ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, അവിയലുണ്ട്, വത്തൽ അല്ലെങ്കിൽ കൊഴുവ, എല്ലാവരും എന്താ പറയാൻ എനിക്കറിയില്ല. അത് വറ്റിച്ചതാണിത്. കുറച്ച് വറുത്തതുകൊണ്ട് എനിക്ക് വറ്റിച്ചത് മതി, അതുകൊണ്ട് ഞാൻ വറ്റിച്ച് കഴിക്കുകയാണ്. അതുപോലെ ഒരു ഓംലേറ്റും ഉണ്ട്. അപ്പോൾ അടിപൊളി ഊണിന്ന് കഴിക്കുകയാണ്. എല്ലാവരും ഇങ്ങനത്തെ മുരിങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്ത് തന്നില്ലേ, ആ മുരിങ്ങാക്കറിയാണ്. ഇങ്ങനെ പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് സൂപ്പറായിട്ട് കഴിക്കാൻ നല്ല രസമുള്ള സൂപ്പർ കറിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.